നമസ്കാരം. എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്ന വീണ വിജയന്റെ ആവശ്യം അംഗീകരിക്കാതെ കോടതി. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ വിലക്കിയെങ്കിലും അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് തടസ്സമില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഹർജിയിൽ വിശദമായിട്ടുള്ള വാദം കേട്ട ശേഷമാണ് വിധി പറയാനായിട്ട് മാറ്റിയിരിക്കുന്നത്.
Please subscribe our channel.
അതേസമയം എന്നത്തേക്ക് വിധി പറയുമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടില്ല. അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് തടസ്സമില്ലെങ്കിലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ വിധി പറയുന്നത് വരെ പാടില്ലെന്നാണ് എസ് എഫ് ഐ ഒക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറലിനോട് കോടതി വാക്കാൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. അത്തരം നടപടികൾ ഉണ്ടാകില്ലെന്ന് അദ്ദേഹം കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വീണ വിജയനെ സംബന്ധിച്ച നേട്ടമാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേസിൽ ഹൈക്കോടതി വിധി പറയുമെന്നാണ് സൂചന. അതിശക്തമായ വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ നടന്നത്. അന്വേഷണത്തിന് ഹൈക്കോടതി സ്റ്റേ അനുവാദി അന്വേഷണത്തിന് ഹൈക്കോടതി സ്റ്റേ അനുവദിക്കാത്തതും നിർണായകമായിട്ടുണ്ട്. ഇതോടെ അന്വേഷണം തുടരുവാനായിട്ട് എസ് എഫ് ഐ ഒക്ക് കഴിയുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. മാത്രമല്ല, അതേസമയം അന്വേഷണവുമായിട്ട് സഹകരിക്കണമെന്ന നിർദ്ദേശം വീണ വിജയൻ തിരിച്ചടിയുമാണ്. കരിമിനൽ കമ്പനിയായിട്ടുള്ള സി എം ആർ എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ടാണ് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി pinarayi vijayan മകളുമായിട്ടുള്ള വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. വിധി പറയുന്നത് വരെ എക്സാലോജിക്കിനെതിരെ കടുത്ത നടപടി പാടില്ലെന്ന് കോടതി എസ് എഫ് ഐ ഒക്ക് നിർദ്ദേശം നൽകി. അതേസമയം എസ് എഫ് ഐ ഒ ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും എക്സാലോജിക്ക് ഹാജരാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. എസ് എഫ് ഐ ഒ അന്വേഷണം നിലനിൽക്കില്ലെന്ന് എക്സാലോജിക്ക് കോടതിയിൽ അവകാശപ്പെട്ടു. എസ് എഫ് ഐ ഒ, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് വീണയുടെ ഹർജി. സി എം ആറിലും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വിവിധ രേഖകൾ ആവശ്യപ്പെട്ട വീണയ്ക്ക് S F I O summons നൽകിയിരുന്നു. നേരത്തെ സി എം ആറിലുമായിട്ടും അതുപോലെ തന്നെ കെ എസ് ഐ ഡി സിയിൽ നേരിട്ടുള്ള പരിശോധനകൾക്ക് മുന്നോടിയായിട്ട് നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്ക് നൽകിയത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ വീണ നൽകിയ റിട്ട് ഹർജിക്കൊപ്പം ഈ സമൻസ് രേഖയും ഹാജരാക്കി. എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കാൻ ആധാരമായ എല്ലാ രേഖകളും കോടതി വിളിച്ചു വരുത്തി തങ്ങൾക്ക് കൈമാറണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണം നിലനിൽക്കില്ലെന്ന് എക്സാലോജിക്ക് കോടതിയിൽ അവകാശപ്പെട്ടു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. അതും തുടരാമെന്നും സി എം ആർ എല്ലുമായി ഇടപാടിലെ ആരോപണത്തിന് മറുപടി നൽകിയിട്ടുണ്ടെന്നും എക്സാലോജിക്ക് അറിയിച്ചിട്ടുണ്ട്. അതോടെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം എന്തായെന്ന് കോടതി ചോദിച്ചപ്പോൾ അന്വേഷണ പുരോഗതി അറിയില്ലെന്ന് എക്സാലോജിക്കിന് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകർ അറിയിച്ചു. എന്നാൽ എസ് എഫ് ഐ ഒ നോട്ടീസിന് വീണ വിജയൻ മറുപടി നൽകണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എസ് എഫ് ഐ ഒ ആവശ്യപ്പെട്ട രേഖകൾ എക്സാലോജിക്ക് ലഭ്യമാക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി വിധി പറയാനായിട്ട് ഹർജിയിൽ വിധി പറയാനുള്ള ഇത് മാറ്റുകയായിരുന്നു. ഹർജിക്കാരിയെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ മറുപടി. പിന്നാലെയാണ് ഹർജി വിധി പറയാനായിട്ട് മാറ്റിയത്. അന്വേഷണത്തിൽ ക്രമക്കേടുണ്ടെങ്കിൽ ഹർജിക്കാരനെ ചൂണ്ടിക്കാണിക്കാം, എന്നാൽ ഈ സമയത്ത് അന്വേഷണം നടക്കട്ടെ എന്നും ഇടപെടേണ്ട ആവശ്യമില്ലെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ അറിയിച്ചു.
എസ് എഫ് ഐ ഒ അന്വേഷണം നിയമവിരുദ്ധമാണെന്നായിരുന്നു എക്സാലോജിക് സൊല്യൂഷൻസ് ലിമിറ്റഡിന്റെ വാദം. കമ്പനി നിയമപ്രകാരം എക്സാലോജിക്കിനെതിരെ അന്വേഷണം നടക്കുന്നു. അതേസമയത്ത് തന്നെ എസ് എഫ് ഐ ഒ നടത്തുന്ന അന്വേഷണം നിയമവിരുദ്ധമാണ് എന്ന നിലപാടായിരുന്നു കോടതിയിൽ എക്സാലോജിക്ക് സ്വീകരിച്ചത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് മുൻപ് തന്നെ രജിസ്ട്രാറുടെ അന്വേഷണം ആരംഭിച്ചതായിട്ടും എക്സാലോജിക്കിനായി ഹാജരായിട്ടുള്ള അഭിഭാഷകൻ അരവിന്ദ് ദറ്റാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എക്സാലോജിക്കിനെതിരെ ആറുമാസമായി അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതിനിടെ പതിനെട്ട് ദിവസത്തിനിടെ എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്നും വീണയുടെ അഭിഭാഷകൻ ചോദിക്കുകയുണ്ടായി. കമ്പനി നിയമം ഇരുന്നൂറ്റി പത്ത് പ്രകാരം നടക്കുന്ന അന്വേഷണം ആണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതേ നിയമത്തിലെ ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് പ്രകാരമുള്ള എസ് എഫ് ഐ ഒ അന്വേഷണം യു എ പി എ നിയമത്തിന് സമാനമാണെന്നുമാണ് എക്സാലോജിക്കിന്റെ വാദം. വീണ വിജയനെ എസ് എഫ് ഐ ഒ ചോദ്യം ചെയ്യാനൊരുങ്ങവെയായിരുന്നു എക്സാലോജിക്ക് മാസപ്പടി കേസിൽ അന്വേഷണം റദ്ദാക്കണമെന്ന ഹർജിയുമായിട്ട് കോടതിയെ സമീപിച്ചത്. ജനുവരി മുപ്പത്തിയൊന്നിലെ അന്വേഷണ ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നും വീണയുടെ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കാൻ ആധാരമായ എല്ലാ രേഖകളും കോടതി വിളിച്ചു വരുത്തി തങ്ങൾക്കും കൈമാറണമെന്നാണ് ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കോടതി നിലപാട് നിർണായകമായിരിക്കും.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.